Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടുത്തിടെ തമിഴിൽ പുറത്തിറങ്ങിയ ഡിയർ എന്ന മൂവിയാണ്. ആദ്യ രാത്രിയിൽ നായകൻ തിരിച്ചറിയുകയാണ് അവന്റെ വൈഫ് നന്നായിട്ട് കൂർക്കം വലിക്കുമെന്ന്. പിന്നീട് അവന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അവളുടെ കൂർക്കം വലി അവരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു മൂവിയിൽ കാണിക്കുന്നത്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനായ അർജുന്റെ അമ്മ ലക്ഷ്മിയാണ്. ലക്ഷ്മി അവരുടെ മൂത്ത മകൾ കൽപ്പനയോട് പറയുന്നുണ്ട്, ഇന്നെന്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണെന്നും അതുകൊണ്ട് നീ എന്തെങ്കിലും മധുര പലഹാരം ഉണ്ടാക്കാനും. എന്നാൽ അവരുടെ ഹസ്ബൻഡ് ആകട്ടെ അവരുടെ കൂടെ ഇല്ലായിരുന്നു. അവരൊരു ഫോട്ടോ നോക്കിയിട്ടാണിത് പറയുന്നത്. ലക്ഷ്മിയുടെ മൂത്ത മകനാണ് ശരവണൻ, അതായത് കൽപ്പനയുടെ ഹസ്ബൻഡ്. എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി ജീവിക്കുന്ന ആളാണ് ശരവണൻ. അയാളുടെ എല്ലാ കാര്യത്തിനും എപ്പോഴും കൽപ്പന കൂടെ ഉണ്ടാകണം. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണമെന്ന് പോലും ശരവണനാണ് പറയുന്നത്. അവൾ അതെല്ലാം ഒന്നും മിണ്ടാതെ അനുസരിക്കും. കൽപ്പന ചെറുകഥകൾ എഴുതുമായിരുന്നു. എന്നാൽ ഒരു തവണ പോലും ശരവണ അത് വായിച്ചു നോക്കാൻ കൂട്ടാക്കിയില്ല. അവളത് പബ്ലിഷ് ചെയ്യാനും ആഗ്രഹിച്ചിരുന്നു. അതൊന്നും ശരവണൻ മൈൻഡ് ചെയ്തിരുന്നില്ല. ശരവണനാകട്ടെ അനിയൻ അർജുന് വേണ്ടിയിട്ടൊരു കല്യാണ ആലോചന കൊണ്ടുവന്നിരിക്കുകയാണ്. അർജുന്റെ സമ്മതം ഒന്നും തന്നെ നോക്കാതെ ഈ കല്യാണം ഉറപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് അർജുന് വേണ്ടി ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെൺകുട്ടിയായ ദീപികയുടെ വീടാണ്. ദീപികയുടെ അച്ഛനും അമ്മയും ഒരു പെർഫെക്റ്റ് കപ്പിളായിരുന്നു. ദീപികയെ ഒരുപാട് പേർ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. എന്നാൽ അവരെല്ലാം തന്നെ അവളോട് സംസാരിച്ചു കഴിയുമ്പോൾ അവിടെ നിന്ന് ഓടിപ്പോവാറാണ് പതിവ്. താൻ ഉറക്കത്തിൽ നല്ല പോലെ കൂർക്കം വലിക്കുമെന്ന് അവൾ കാണാൻ വന്ന ചെക്കന്മാരോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അവളെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. ഇനി നമ്മുടെ നായകനായ അർജുനെ കാണിക്കുന്നു. അവൻ നല്ല സുഖനിദ്രയിലായിരുന്നു. എന്നാൽ ടേബിളിലിരുന്നൊരു പെൻസിൽ താഴേക്ക് വീഴുന്നതും അവന്റെ സ്ലീപ്പ് ഡിസ്റ്റർബ് ആവുകയും അവൻ ഞെട്ടി ഉണരുകയും ചെയ്യുന്നു. അവനൊരു ലൈറ്റ് സ്ലീപ്പറാണ്. ചെറിയൊരു സൗണ്ട് പോലും അവന്റെ ഉറക്കം കെടുത്തും. ഒരു ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡർ ആയിരുന്നു അർജുൻ. രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം പെണ്ണ് കാണാൻ പോകുന്ന കാര്യം ശരവണൻ പറയുന്നുണ്ട്. എന്നാൽ തന്നെ വലിയൊരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെന്നും അതെന്റെ സ്വപ്ന ജോലിയാണെന്നും ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പോരെ കല്യാണമെന്നും അവൻ പറയുന്നുണ്ട്. എന്നാൽ ശരവൺ അതിനൊന്നും സമ്മതിക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് വലിയ കടം കയറിയ സമയത്ത് ലക്ഷ്മി അവരുടെ ഹസ്ബൻഡ് ഇട്ടിട്ട് പോവുകയായിരുന്നു. പിന്നീട് രണ്ട് മക്കളെയും വളരെ കഷ്ടപ്പെട്ടാണ് ലക്ഷ്മി വളർത്തിയത്. ശരവണൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു. അർജുനെ പഠിപ്പിച്ചതെല്ലാം തന്നെ ശരവണൻ ജോലിക്ക് പോയിട്ടാണ്. അതുകൊണ്ട് ശരവണൻ പറയുന്ന കാര്യങ്ങളെല്ലാം അർജുൻ കേൾക്കുമായിരുന്നു. അങ്ങനെ അർജുനും വീട്ടുകാരും ആകട്ടെ ഊട്ടിയിലുള്ള ദീപികയുടെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ദീപികയുടെ അമ്മയും അർജുന്റെ അമ്മയും പണ്ട് ക്ലാസ്മേറ്റ്സ് ആയിരുന്നുവെന്ന്. ദീപിക അർജുനും തമ്മിൽ സംസാരിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാനൊരു സോഷ്യൽ ഡ്രിങ്കർ ആണെന്നും ഇടയ്ക്കൊക്കെ സ്മോക്ക് ചെയ്യാറുമുണ്ടെന്ന്. ദീപികയ്ക്ക് അതിലൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവളുടെ അച്ഛൻ നേരത്തെ ഡ്രിങ്ക്സ് കഴിക്കുമായിരുന്നു. എന്നാൽ ഇപ്പൊ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇടയ്ക്കൊക്കെ അവൾ അച്ഛന്റെ കൂടെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അവൾ താൻ കൂർക്കം വലിക്കുന്ന കാര്യം അർജുനോട് പറയാൻ തുടങ്ങുമ്പോഴേക്കും അവളുടെ അമ്മ വന്ന് അവളോട് പറയുന്നുണ്ട്, നീ അതൊന്നും ഇപ്പൊ അർജുനോട് പറയാൻ നിൽക്കണ്ട, ഞാനത് സാവധാനം ലക്ഷ്മിയോട് പറഞ്ഞോളാമെന്ന്. അങ്ങനെ അവരുടെ കല്യാണം രണ്ട് വീട്ടുകാരും വളരെയധികം ആഘോഷമാക്കി തന്നെ നടത്തുന്നു. ഫസ്റ്റ് നൈറ്റിൽ രണ്ടുപേരും ടയേർഡായിരുന്നു. ദീപികയ്ക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്കെന്റെ 8 hours sleep നന്നായിട്ട് കിട്ടിയേ പറ്റൂ. ന്യൂസ് റീഡർ ആയതുകൊണ്ട് തന്നെ മോർണിംഗിൽ ഫ്രഷ് ആയിട്ട് വേണം എഴുന്നേൽക്കാൻ. താൻ കൂർക്കം വലിക്കുന്ന കാര്യം അർജുനോട് പറയാമെന്ന് അവൾ വിചാരിക്കുന്നുണ്ട്.
എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നെ ഇട്ടിട്ട് പോകുമോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. ഞാൻ നോക്കിയിട്ട് നീ പെർഫെക്റ്റ് ഗേളാണ്, നിനക്ക് ഒരു പ്രശ്നവുമില്ല. അവനാകട്ടെ അവളുടെ കൈ പിടിച്ചിട്ട് വളകളെല്ലാം തന്നെ ഊരി വെക്കുന്നു. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, ഞാനൊരു ലൈറ്റ് സ്ലീപ്പറാണ്, ചെറിയ സൗണ്ട് പോലെ എന്റെ ഉറക്കം കെടുത്തും. ഇത് കേട്ടത് അവളുടെ കിളി പാറി. അവൾ പറയാൻ വന്ന കാര്യം പിന്നീട് പറയുന്നില്ല. അങ്ങനെ അർജുൻ ഉറങ്ങാൻ കിടക്കുന്നു. ദീപികയാകട്ടെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. താൻ ഉറങ്ങിക്കഴിഞ്ഞാൽ കൂർക്കം വലിക്കും, അത് കേട്ടാൽ അവൻ ഉണരുമെന്ന് ഉറപ്പാണ്. അവൾ അമ്മയെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട്. അവളുടെ അമ്മയാകട്ടെ ഇതുവരെ അർജുന്റെ അമ്മയോട് സംസാരിച്ചിട്ടില്ല. നീ തന്നെ അവനോട് കാര്യം പറയാനാണ് അവളുടെ അമ്മ പറയുന്നത്. തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് രാത്രിയിലേക്ക് ഉറങ്ങണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നാളെ നീ കാര്യം പറഞ്ഞാൽ മതി. വേറെ വഴിയില്ലാതെ അവള് അന്ന് രാത്രി ഉറങ്ങണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അവസാനം ആകെ ടയേർഡായി അവിടെ ഇരുന്ന ചെയറിലിരിക്കുകയാണ്. അറിയാതെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. കുറച്ചു കഴിയുമ്പോൾ അവളുടെ കൂർക്കം വലി കേട്ടിട്ട് അർജുൻ ഞെട്ടി ഉണരുന്നു. അവന് മനസ്സിലായി താൻ വലിയൊരു പ്രശ്നത്തിലാണ് പെട്ടിരിക്കുന്നതെന്ന്. പിറ്റേന്നാകട്ടെ അവർ ഹണിമൂണിന് പോകാൻ റെഡിയാവുകയാണ്. ദീപികയോട് അവളുടെ അമ്മ പറയുന്നുണ്ട്, അർജുൻ തലേന്ന് രാത്രിയെപ്പറ്റി നിന്നോടൊന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ അത് നീ വിട്ടേക്ക്, ഹണിമൂണിന് പോകുന്ന വഴിക്ക് നീ കാര്യം അങ്ങ് പറഞ്ഞാൽ മതി. അർജുന്റെ മുഖമെല്ലാം ആകെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. അവനാകട്ടെ ചേട്ടനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി ഞങ്ങളുടെ റൂമിൽ നിന്ന് എന്തെങ്കിലും സൗണ്ട് കേട്ടോ എന്ന്. അവൻ കൂർക്കം വലി ഉദ്ദേശിച്ചാണ് ചോദിച്ചെങ്കിലും അയാൾ അതിനെ മറ്റൊരു രീതിയിൽ തെറ്റിദ്ധരിക്കുന്നു. അർജുനും ദീപിക അവരുടെ ഹോട്ടലിലെത്തുന്നു. ഫുഡ് കഴിക്കാൻ നേരം അവിടെ വലിയ ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. എന്നാൽ അവൾ പറയുന്നുണ്ട് ഇങ്ങനത്തെ സാഹചര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ആകാൻ പഠിക്കണമെന്ന്. ചിലരാരെയും ശല്യപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കുന്നതായിരിക്കില്ല, ചിലപ്പോൾ തനിയെ വന്നു പോകുന്നതാകാം. ഇത് കേട്ട ഉടനെ അർജുൻ പറയുന്നുണ്ട്, കേൾക്കുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂവിലും കൂടി ചിന്തിക്കണമെന്ന്, അതവരെ എത്രത്തോളം ബുദ്ധിമുട്ടിലാക്കുന്നുവെന്ന്. അന്ന് രാത്രി കിടക്കാൻ നേരം അവളാകട്ടെ അർജുനോട് കൂടുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവനാകട്ടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയ അവനാകട്ടെ ബാത്റൂമിൽ തെന്നി വീഴുന്നു. അത് കാരണം ഹണിമൂണും ക്യാൻസലാക്കിയിട്ട് അവർ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വരികയാണ്. അവൻ തന്റെ ഫ്രണ്ട്സിനോട് കാര്യം പറയുമ്പോൾ അവന്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല, നീ ഇത്രയധികം ഓവറാക്കണ്ട എന്ന്. അന്ന് വൈകുന്നേരം പുറത്ത് ഫുഡ് കഴിക്കാൻ വന്ന അർജുനോടാകട്ടെ ദീപിക എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. നിന്നോടൊന്നും മറച്ചു വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഞാൻ നിന്നോട് തുറന്നു പറയാൻ നേരത്ത് എന്റെ അമ്മയാണ് പറഞ്ഞത് നിന്റെ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോളാം എന്ന്. എന്നാൽ അർജുനാകട്ടെ അവളെ വളരെയധികം ഇഷ്ടമായിരുന്നു. നീ എന്നോട് സോറി ഒന്നും പറയണ്ടെന്ന് അവൻ പറയുന്നു. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, എനിക്കെന്റെ ഡ്രീം ജോബ് സ്വന്തമാക്കണം, അതിന് നീ എന്റെ കൂടെ വേണമെന്നാണ് എന്റെ ആഗ്രഹം. നിനക്ക് എപ്പോഴേ പ്രശ്നം തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ചെറുപ്പത്തിലേ ഇതുണ്ടായിരുന്നു എന്നാണ് അവൾ പറയുന്നത്. തന്റെ നോസിൽ ഒരു എക്സ്ട്രാ ലെയർ ഓഫ് സ്കിന്ന് വളരുന്നുണ്ട്, അത് കാരണമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നോക്കിയതാണ്, ഒന്നും വർക്കൗട്ടായില്ല. അമേരിക്കയിലുള്ള തന്റെ ഒരു ഫ്രണ്ടിനോട് സെക്കൻഡ് ഒപ്പീനിയൻ ചോദിക്കാമെന്ന് അവൻ പറയുന്നുണ്ട്. അവന്റെ സമാധാനത്തിന് വേണ്ടി അവൾ അത് സമ്മതിക്കുന്നു. എന്നാൽ അവൻ അവന്റെ ഫ്രണ്ടിനെ ഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ അവന്റെ ഫ്രണ്ട് പറയുന്നത്, അത് നീ അഡ്ജസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന്. നിന്റെ വീടിന്റെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ നീ സ്ഥിരമായിട്ട് ആ സൗണ്ട് കേട്ട് കേട്ട് അവസാനം ആ സൗണ്ട് കേട്ട് ഉറങ്ങാൻ പഠിക്കും. അതുപോലെ 3 മാസം നിന്റെ വൈഫിന്റെ കൂർക്കം വലി കേട്ട് കഴിഞ്ഞാൽ നീ അതിനോട് അഡ്ജസ്റ്റ് ആയി പോയിക്കൊള്ളും.
ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അവളും പറയുന്നത് നീ പതിയെ പതിയെ അഡ്ജസ്റ്റ് ആകുമെന്നാണ്. എന്നാൽ എനിക്ക് നല്ല ഉറക്കം വേണമെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നത്. നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ഓൾറെഡി ഗൂഗിളിൽ കണ്ടു. അവസാനം അവർ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നു. ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഓരോരുത്തരായിട്ട് ഉറങ്ങാം. ഇന്ന് ഞാൻ ഉറങ്ങുകയാണെങ്കിൽ നീ ഉറങ്ങണ്ട, നാളെ നീ ഉറങ്ങിക്കോ, പകരം ഞാൻ ഉറങ്ങില്ല. അങ്ങനെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അർജുൻ ഉറങ്ങുമ്പോൾ ദീപിക ഉറങ്ങില്ല, ദീപിക ഉറങ്ങുമ്പോൾ അർജുൻ ഉറങ്ങില്ല. അതങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് കിട്ടാത്ത കാരണം രണ്ടുപേരും ടയേർഡായിരുന്നു. അവർ ഓഫീസിലും പോയിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. എന്നാലും അവർ പരസ്പരം ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതങ്ങനെ കുറെ നാൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. അവർ രണ്ടുപേരും നല്ല ടയേർഡായി തുടങ്ങിയിരുന്നു. അങ്ങനെ അർജുൻ താൻ ആഗ്രഹിച്ച ഡ്രീം ജോബിന്റെ ഇന്റർവ്യൂവിന് പോവുകയാണ്. അവൻ റെഡിയാകാൻ നേരം അവളാകട്ടെ അവനോട് പറയുന്നുണ്ട്, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണാമെന്ന്. ഒരു തെറാപ്പി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഈ സൗണ്ടിനോടുള്ള ഇഷ്യൂസ് ഒക്കെ മാറും. പിന്നെ എന്റെ കൂർക്കം വലിയൊന്നും നിനക്കൊരു പ്രശ്നമാകില്ല. നിനക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. നിന്റെ പ്രശ്നത്തിന് ഞാൻ എന്തിനാ ട്രീറ്റ്മെന്റ് എടുക്കുന്നതെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് വഴക്കുണ്ടാക്കിയിട്ട് ഇന്റർവ്യൂവിന് പോകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവൻ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. വൈകിട്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനാകട്ടെ ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കുറച്ചു കഴിയുമ്പോൾ അവൻ പറയുന്നുണ്ട് ഞാൻ ഇന്റർവ്യൂ പാസ്സായി എന്ന്. എന്നാൽ അവനാകട്ടെ ഒട്ടും എക്സൈറ്റ്മെന്റോ സന്തോഷമൊന്നും ഇല്ലാതെയാണത് പറഞ്ഞിരുന്നത്. ഇതിൽ നിന്നും ദീപികയുടെയും അർജുന്റെ ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ലക്ഷ്മിക്ക് തോന്നുന്നു. അന്ന് രാത്രിയാകട്ടെ ലക്ഷ്മി ദീപികയെ അവരുടെ ഹസ്ബൻഡിന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ലക്ഷ്മിയുടേത് ലവ് മാരേജ് ആയിരുന്നു. ആദ്യമൊക്കെ വളരെ നല്ല രീതിയിൽ പോയിരുന്നു. എന്നാൽ പിന്നീട് പരസ്പരം വഴക്കായി തുടങ്ങി. അർജുന്റെ അച്ഛനൊരു മുൻകോപക്കാരനായിരുന്നു. മാരേജ് എന്ന് പറയുന്നത് പരസ്പരം മനസ്സിലാക്കി ഒത്തുപോകുന്നതാണ്. അങ്ങനെ അത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നല്ല പേഷ്യൻസ് ഉണ്ടാകണം. ഞങ്ങൾക്കിടയിൽ അതുണ്ടായില്ല, അതുകൊണ്ടത് തകർന്നുപോയി. പിറ്റേന്നാകട്ടെ അർജുൻ ഓഫീസിൽ മിനിസ്റ്ററിനെ ഇന്റർവ്യൂ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. സാധാരണയായി അത് മറ്റൊരു പെൺകുട്ടിയാണ് ചെയ്തിരുന്നത്. ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ അവൻ വളരെയധികം സന്തോഷവാനായിരുന്നു. അവൻ എല്ലാവരെയും വിളിച്ച് പറയുന്നുണ്ട് 2 മണിക്കത്തെ ലൈവ് ഇന്റർവ്യൂ കാണണമെന്ന്. അവന്റെ പ്രോഗ്രാം കാണാൻ കാത്തിരുന്ന എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് അത് മറ്റൊരു പെൺകുട്ടിയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. കാരണം അർജുൻ ബാത്റൂമിലിരുന്ന് ഉറങ്ങിപ്പോവുകയും അതവിടുത്തെ സ്റ്റാഫ് എടുത്ത് വാട്സപ്പിലിടുകയും അവനെ നാണം കെടുത്തുകയും ചെയ്തിരുന്നു. മാനസികമായിട്ട് ഒരുപാട് തകർന്ന അവനാകട്ടെ ദേഷ്യം മുഴുവൻ ദീപികയോടായിരുന്നു. ദീപിക എത്ര വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. അവൾ അവനോട് വന്ന് ഒരുപാട് സോറി പറയുന്നുണ്ട്. എന്നാൽ അവനാകട്ടെ ഒന്നും കേൾക്കാൻ തയ്യാറല്ലായിരുന്നു. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് അവൾ എത്ര ആശ്വസിപ്പിച്ചെങ്കിലും അവനാകട്ടെ അവളോട് വഴക്കിടാൻ തുടങ്ങി. അവന് കിട്ടിയിരുന്ന ആ ഡ്രീം ജോബ് പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നീ അത് റീഅപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കിട്ടുമെന്നും അവസരം ഇനിയും വരുമെന്ന് അവൾ കുറെ നേരം പറഞ്ഞു നോക്കി. തനിക്കിനി അതിനൊന്നും പറ്റില്ല എന്നവൻ പറയുന്നുണ്ട്. ദീപികയെ ഡിവോഴ്സ് ചെയ്യാനായിരുന്നു അവന്റെ തീരുമാനം. പിന്നീട് കാണിക്കുന്നത് അവനവന്റെ വീട്ടുകാരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് കോടതിയിലേക്ക് വരുന്നതാണ്. അവന്റെ വീട്ടുകാർ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവനൊന്നും തന്നെ കേട്ടില്ല. കോടതിയിലെത്തുമ്പോഴാകട്ടെ ജഡ്ജി ഈ കാര്യം കേട്ടിട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
കൂർക്കംവലിയുടെ പേരൊന്നും പറഞ്ഞിട്ട് ഇവിടെ ഡിവോഴ്സ് തരാൻ പറ്റില്ല എന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല ദീപികയ്ക്ക് അർജുന്റെ കൂടെ ജീവിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. മ്യൂച്വൽ ഡിവോഴ്സ് നടക്കില്ല എന്ന് മനസ്സിലായതോടുകൂടി അവരോട് 3 സെക്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് വരാൻ ജഡ്ജി പറയുന്നു. ചെറിയൊരു പ്രശ്നത്തെ ഇത്രയും വലുതാക്കി കോടതി വരെ കയറ്റിയതിന്റെ പേരിൽ ദീപികയുടെ അമ്മ അർജുനെ വഴക്ക് പറയുന്നുണ്ട്. അവിടെ കൂടി നിന്നിരുന്ന ആൾക്കാരെല്ലാം കേട്ടിട്ട് അവരുടെ ഫാമിലിയെ കളിയാക്കുന്നു. ദേഷ്യം വന്ന ശരവണ്ണാകട്ടെ അർജുനെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ പിന്നീട് വീട്ടിലേക്ക് പോകുന്നില്ല. അവന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ് താമസിക്കുന്നത്. അവനെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷ്മി വരുന്നുണ്ട്. ചെറിയൊരു കൂർക്കം വലിയുടെ പേരിൽ നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നും ഫാമിലിയെ എല്ലാവരും കളിയാക്കിയത് കാരണമാണ് നിന്റെ ചേട്ടനടിച്ചതെന്ന് അവർ പറയുന്നു. എന്നാൽ അമ്മ എപ്പോഴും ചേട്ടനെ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും അമ്മയുടെ പെർഫെക്റ്റ് മകനായിട്ട് അവൻ തന്നെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട് അവൻ വിഷമത്തോടെ അവിടെ നിന്നും പോകുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് ദീപികയാകട്ടെ അർജുനെ കാണാൻ വരുന്നുണ്ട്. അവൾ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം പറയുന്നു. ആ വാർത്ത അറിഞ്ഞിട്ട് അവൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പക്ഷെ ഡിവോഴ്സിൽ നിന്നും പിന്മാറാൻ അവൻ തയ്യാറല്ലായിരുന്നു. കുട്ടിയെ വളർത്താമെന്നും അതിനുവേണ്ട എന്ത് ചെലവ് വേണമെങ്കിലും ഞാൻ വഹിച്ചോളാമെന്നും അവൻ പറയുന്നു. എന്നാൽ ആ കണ്ടീഷന് ദീപിക തയ്യാറല്ലായിരുന്നു. അച്ഛൻ കൂടെയുണ്ടെങ്കിൽ മാത്രം എന്റെ കുഞ്ഞിവിടെ വളർന്നാൽ മതിയെന്നാണ് അവൾ പറയുന്നത്. അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ ഞാൻ അബോർട്ട് ചെയ്യാൻ പോവുകയാണെന്നും പറയുന്നു. അല്ലെങ്കിൽ നാളെ ഈ കുട്ടി വളരുമ്പോൾ കൂർക്കംവലിയുടെ പേരിലാണ് അച്ഛൻ അമ്മയെ ഡിവോഴ്സ് ചെയ്യുന്നതെന്ന് അറിയുന്നത് തന്നെ നാണക്കേടാണ്. ദീപികയുടെ അമ്മയാകട്ടെ അവൾ അബോർട്ട് ചെയ്യാൻ പോകുന്ന കാര്യം അറിഞ്ഞിട്ട് അവളെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ അവളുടെ അച്ഛനാകട്ടെ അവളെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുകയായിരുന്നു. പിറ്റേന്ന് അച്ഛന്റെ കൂടെ ഹോസ്പിറ്റലിലെത്തി ദീപികയെ കാണാൻ അർജുൻ വരുന്നുണ്ട്. അവളോട് ആ തീരുമാനം മാറ്റാൻ അവൻ ആവശ്യപ്പെടുന്നു. പക്ഷെ അപ്പോഴും അവൻ ഡിവോഴ്സ് ചെയ്യുന്ന തീരുമാനത്തിൽ മാറ്റം വരുത്തിയിരുന്നില്ല. ഡിവോഴ്സ് ചെയ്ത് രണ്ടിടത്ത് നിന്നിട്ട് ഈ കുഞ്ഞിനെ വളർത്താൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ നേരെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്തേക്ക് നടന്നു പോകുന്നു. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ള കഥയാണ് കാണിക്കുന്നത്. അവരുടെ ഡിവോഴ്സ് കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെയാണ്. അതിനൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ലക്ഷ്മി ആകട്ടെ സുഖമില്ലാതെ കിടപ്പിലായി. ലക്ഷ്മി ശരവണ്ണോട് പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം നിന്റെ അച്ഛന്റെ ഒരു കത്തെനിക്ക് കിട്ടിയെന്ന്. ഇപ്പോഴും നമ്മളെപ്പറ്റി ഓർക്കുന്ന സ്ഥിതിക്ക് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് അവർ പറയുന്നു. എന്നാൽ ശരവണ്ണൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല. കൽപ്പന ഈ വിവരം അർജുനെ വിളിച്ചറിയിക്കുന്നു. അർജുനാകട്ടെ ന്യൂസ് റീഡിംഗ് ഒക്കെ വിട്ടിട്ട് ഇപ്പൊ ഗാർഡനിങ് പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അർജുൻ അവരെ വന്ന് കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് നെഞ്ചുവേദന വരികയും അവരെ ഹോസ്പിറ്റലാക്കുകയും ചെയ്യുന്നു. ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ സർജറി വേണ്ടിയിരുന്നു. ഈ വിവരം അറിഞ്ഞിട്ട് ദീപികയുടെ കുടുംബം അവിടേക്ക് ഓടിയെത്തുന്നു. കൽപ്പനയാകട്ടെ ലക്ഷ്മിക്ക് വന്ന അവരുടെ ഹസ്ബൻഡിന്റെ ആ കത്ത് ദീപികയെ കാണിക്കുന്നുണ്ട്. അമ്മ അച്ഛനെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾ അർജുനോട് പറയുന്നുണ്ട്. ഇത്രയും പ്രായമായില്ലേ, അവരുടെ ആ ആഗ്രഹമെങ്കിലും സാധിച്ചു കൊടുക്കാൻ അവനോട് പറയുന്നു. എന്നാൽ അവൻ അതിലൊട്ടും താല്പര്യമില്ലായിരുന്നു. അവസാനം അവൾ നിർബന്ധിച്ച് അവനെ അവളുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് അവന്റെ അച്ഛനെ കണ്ടെത്താൻ. ഫ്ലൈറ്റിൽ വെച്ചിട്ട് ദീപിക ഉറങ്ങുകയും അവളുടെ കൂർക്കം വലി കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം അവൻ കാണുന്ന സ്വപ്നമായിരുന്നു. അവളാകട്ടെ ഫോണിലെന്തോ വീഡിയോയും കണ്ടിട്ട് ഉണർന്നു തന്നെ ഇരിക്കുകയാണ്. അവനോട് സുഖമായിട്ട് ഉറങ്ങിക്കൊള്ളാൻ അവൾ പറയുന്നു. അവർ കേരളത്തിലേക്കാണ് വരുന്നത്. അവിടെ റൂമെടുത്ത് ഫ്രഷ് ആവുകയും ചെയ്യുന്നുണ്ട്.
മുകളിലും താഴെയായിട്ട് സെപ്പറേറ്റ് രണ്ട് ബെഡ്സ് ഉണ്ടായിരുന്നു. മുകളുടെ അവളുടെ കൂർക്കം വലി അപ്പോഴും അവനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ അർജുന്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞ ആ കഫേയിലേക്ക് അവരെത്തുകയാണ്. അർജുനാകട്ടെ അയാളോട് ഒരുപാട് ദേഷ്യമുണ്ടായിരുന്നു. അവന് 4 വയസ്സുള്ളപ്പോഴാണ് അയാൾ അവനെ ഇട്ടിട്ട് പോയത്. അയാൾ വന്നതും അർജുൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ദീപിക ലക്ഷ്മിയുടെ അസുഖവിവരമെല്ലാം അയാളോട് പറയുന്നു. അമ്മയെ കാണാൻ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ അയാൾക്കാകെ ബുദ്ധിമുട്ടായിരുന്നു. ലക്ഷ്മിയെ കാണുന്നതിന് കുഴപ്പമില്ല, ശരവണൻ എന്നോട് എങ്ങനെയാ റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് വരുന്നില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വന്ന അർജുൻ വീണ്ടും അയാളോട് വഴക്കിടുന്നുണ്ട്. തിരിച്ച് റൂമിലെത്തിയിട്ട് അവനാകട്ടെ ഇതിന്റെ പേരിൽ വീണ്ടും ദീപികയോട് വഴക്കിടുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അയാൾ വരാനൊന്നും പോകുന്നില്ല എന്ന്. അവനങ്ങനെ ഒരുപാട് സങ്കടത്തോടെ അവളുടെ മടിയിൽ തന്നെ കിടന്നുറങ്ങുന്നു. എന്നാൽ പിറ്റേന്ന് രാവിലെ ആകട്ടെ അവന്റെ അച്ഛൻ അവിടേക്ക് എല്ലാ ലഗേജുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. താൻ ചെയ്ത തെറ്റിനെല്ലാം അയാൾ അർജുനോട് സോറി പറയുന്നുണ്ട്. എനിക്ക് ഇനിയുള്ള കാലം എന്റെ ഫാമിലിയുടെ കൂടെ ജീവിക്കണമെന്നും അയാൾ പറയുന്നു. അങ്ങനെ അവർ മൂന്നുപേരും നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി അയാളും കണ്ടുമുട്ടിയതോടുകൂടി അവിടെ വലിയൊരു ഇമോഷണൽ സീനാണ്. എന്നാൽ അത് കണ്ടുകൊണ്ടുവന്ന ശരവണ്ണാകട്ടെ അവിടെ ആകെ പ്രശ്നമുണ്ടാക്കുന്നു. അയാൾക്ക് മാപ്പ് കൊടുക്കാൻ ശരവണ്ണ അപ്പോഴും തയ്യാറായിരുന്നില്ല. എന്നാൽ ലക്ഷ്മി പറയുന്നുണ്ട് പ്രായം ഇത്രയായി, ഇനിയെങ്കിലും അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ. ശരവണ്ണ അയാളെ വീട്ടിൽ കയറ്റാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനും അദ്ദേഹവും എങ്ങോട്ടെങ്കിലും പോകുമെന്ന് ലക്ഷ്മി പറയുന്നു. ഇത് കേട്ട് ശരവണൻ പറയുന്നുണ്ട് ഒരിക്കലും അച്ഛൻ അമ്മയെ സന്തോഷത്തോടെ ഇരുത്താൻ കഴിയില്ല എന്ന്. അമ്മയ്ക്കൊരിക്കലും അച്ഛന്റെ കൂടെ ഒരു സന്തോഷവും ലഭിക്കാൻ പോകുന്നില്ല. ലക്ഷ്മി ഇത് കേട്ട് പൊട്ടിത്തെറിക്കുന്നു. നിനക്ക് നിന്റെ വൈഫിന് സന്തോഷം കൊടുക്കാൻ പറ്റുന്നില്ല, ആ നീയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നു. കൽപ്പനയെ നീ കാണുന്നത് വെറും ഒരു വേലക്കാരിയായിട്ടാണ്. നീ പറയുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ ഇഷ്ടത്തിന് ചെയ്തു തരുന്ന വെറും ഒരു ജോലിക്കാരി. അവൾ ഇത്ര കാലവുമായിട്ട് എഴുതിയ ഒരു സ്റ്റോറി പോലും നീ വായിച്ചു നോക്കിയിട്ടില്ല. ആദ്യം നീ നിന്റെ വൈഫിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പഠിക്ക്, എന്നിട്ട് നീ എന്നോട് സംസാരിച്ചാൽ മതി. ഇതെല്ലാം കേട്ടിട്ട് വിഷമത്തോടെ കൽപ്പന പുറത്തേക്ക് പോകുന്നു. കുറച്ചു കഴിയുമ്പോൾ ശരവണ്ണൻ പുറത്തേക്കിറങ്ങി വന്നിട്ട് അവളോട് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. വീട്ടിലെത്തി അവനാകട്ടെ എല്ലാത്തിനും അവളോട് മാപ്പ് പറയുന്നുണ്ട്. താൻ ഇത്രയും കാലം അവളെ ഒരു അടിമയെ പോലാണ് കൊണ്ടു നടന്നതെന്നുള്ള സത്യം അവന് മനസ്സിലായി. ഹോസ്പിറ്റലിലാകട്ടെ ലക്ഷ്മിയും ഹസ്ബൻഡും കിടന്നുറങ്ങുന്നിടത്ത് തന്നെയാണ് ദീപികയും കിടന്നുറങ്ങിയത്. അവളുടെ കൂർക്കം വലി കേട്ടിട്ട് അവർക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. പിറ്റേന്ന് ലക്ഷ്മിയെ ഡിസ്ചാർജ് ആക്കി. ശരവണ്ണാകട്ടെ അവന്റെ അച്ഛനോട് മാപ്പ് പറയുന്നുണ്ട്. അച്ഛനെയും കൂട്ടി അവരെല്ലാവരും വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എന്നാൽ 10 ദിവസത്തിനകം വെച്ചിട്ട് അർജുന്റെയും ദീപികയുടെയും അവസാനത്തെ ഹിയറിംഗ് ആയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ അവർ രണ്ടുപേരും വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ലാസ്റ്റ് ഹിയറിംഗിന്റെ അന്ന് അർജുനാകട്ടെ ദീപികയോട് വന്ന് സംസാരിക്കുന്നുണ്ട്, എനിക്ക് നിന്റെ കൂടെ ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന്. ഞാൻ നിന്നോട് ചെയ്തതെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാം. നിന്റെ ലൈഫിൽ എനിക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷം ഈ ഡിവോഴ്സ് ആയിരിക്കും. അതുകൊണ്ട് ഞാനത് നിനക്ക് തരാൻ തയ്യാറാ. എന്താണെങ്കിലും നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഹിയറിംഗിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അർജുൻ പറയുന്നുണ്ട് ദീപിക എന്ത് തീരുമാനിക്കുന്നോ അത് തനിക്ക് ഓക്കെയാണെന്ന്. എന്നാൽ അവളാകട്ടെ 2 മിനിറ്റ് അർജുനോട് സംസാരിക്കണമെന്നാണ് പറയുന്നത്. അവള് പറയുന്നുണ്ട് ഇതുവരെ കാണാൻ വന്ന എല്ലാ ചെക്കന്മാരോടും ഞാൻ കൂർക്കം വലിക്കുമെന്ന് പറഞ്ഞപ്പോഴേ അവരെന്നെ ഇട്ടിട്ട് പോയി. എന്നാൽ നിന്നോടിത് പറയാതെയാണ് വിവാഹം കഴിച്ചത്. എന്നിട്ട് നീ ഒരുപാട് ട്രൈ ചെയ്തു.
നീ ഒരുപാട് മാറിയെന്ന് എനിക്കറിയാം, നിനക്കിപ്പോൾ എല്ലാം അഡ്ജസ്റ്റ് ആകുമെന്നും എനിക്കറിയാം. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. അതുവരെ നീ കാത്തിരിക്കുമെങ്കിൽ നമുക്ക് ഈ ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്ന് അവൾ പറയുന്നു. എത്ര കാലം വേണമെങ്കിലും അവൾക്ക് വേണ്ടി കാത്തിരിക്കാമെന്നും അവളല്ലാതെ വേറൊരു പെണ്ണ് തന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് അവൻ വാക്കുകൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കുറച്ച് നാളുകൾക്ക് ശേഷം അവർ വീണ്ടും ഒന്നിക്കുകയും അവർക്കൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അർജുൻ കഥ പറഞ്ഞു കൊടുക്കുകയും കുഞ്ഞുറങ്ങുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇടയിൽ ദീപിക പറയുന്നുണ്ട് മിണ്ടാതിരിക്കാൻ, കാരണം അവളെ പോലെ തന്നെ അവളുടെ കുഞ്ഞും കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിന്റെ കൂർക്കം വലി കേട്ടിട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നിടത്ത് ഈ മൂവി അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെയുണ്ടായിരുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുക. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.